ജാനിക്കുട്ടി വേണ്ട എൻ്റെ അടുക്ക വന്ന് നിൽക്കുവാ കണ്ടോ. ഞാനിന്ന് അങ്ങോട്ട് പോകുന്നില്ല, ജാനിക്കുട്ടി ഇങ്ങോട്ട് വന്നു.
ഇന്നലെ അതുപോലെ.
ആ. ടാറ്റ.
ടാറ്റാ. എല്ലാ പ്രിയങ്ങൾക്കും ടാറ്റ.
ആ ആ. വേറെ എങ്ങും ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലല്ലയോ? വാ. നടന്നു.
ഈ സമയത്ത് നടക്കുന്ന നല്ല രസം.
ഏ
നിക്കണം. അമ്മമ്മ ചോദിക്കൂലില്ലേ, പറയണ റേഷൻ കട നിക്കുവാണെന്ന് പറയണ കേട്ടോ.
ആ. ആ ആ, എന്നാ അമ്മ പോവാ അങ്ങോട്ടെ. ഞങ്ങള് റേഷൻ കടയിൽ പോയതാട്ടോ. മോനിക്കുട്ടൻ നടക്കുവാണ്, ഞാൻ വണ്ടിയിലാട്ടോ. അവിടെ നിപ്പുണ്ട് റേഷൻ കടയിൽ. വരുന്നില്ലെന്ന് എൻ്റെ കൂടെ. വരുന്നില്ലെന്ന് പറഞ്ഞ അവിടെ നിപ്പുണ്ട് എന്ന് അമ്മയോട് പറയാൻ പറഞ്ഞു വിട്ടു. അമ്മ ഒന്ന് ചോദിക്കും, അന്നേരം അമ്മ പറയണ റേഷൻ കടയിലെങ്ങാണ്ട് നിപ്പുണ്ട് എന്ന് പറഞ്ഞേക്കണം. അവിടെ നിന്ന് നടന്നു വരുവാ. ആ, അതിനകത്ത് സാധനമുണ്ട്, അതെടുക്കണം.
വരുന്നുണ്ടോ? സ്റ്റാർ വരുന്നു, സ്റ്റാർ ഫയർ റോക്ക് സ്റ്റാർ വരുന്നുണ്ടോ? Ammakkili rock star. ഭയങ്കര ഇരുട്ടാ, ഇതിനകത്ത് കാണുമല്ലൊക്കെ വെളിച്ചമാ. ഇവിടെ ഭയങ്കര ഇരുട്ട്, എന്തൊരു ഇരുട്ടാ, ഞങ്ങൾക്കൊന്നും കാണത്തേയില്ല. കണ്ടോ, ഇതാണ് സിനിമ സ്റ്റാറിൻ്റെ വീട്. നമ്മൾ ഈ വഴിക്കൂടെ ഇറങ്ങാം. തെന്നുന്ന ഒരു വഴി തന്നെ പാഴയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോവാം. സിനിമ സ്റ്റാർ ആ വഴി കൂടെ പോവാണ്. റോക്ക് സ്റ്റാറിന് കുറേ സാധനങ്ങളും പിടിച്ചുകൊണ്ട് പോവാ. കണ്ടോ, റോക്ക് സ്റ്റാറിൻ്റെ ബാഗായത്. കണ്ടോ, റോക്ക് സ്റ്റാർ വെള്ള ഉടുപ്പിട്ടോണ്ട് പോകുന്നതാണ്. കണ്ടോ, അവിടെ എത്തി ഓടി വന്നു. എല്ലാരും ഓടുന്ന സ്പീഡ് കണ്ടില്ലേനോ? ടാറ്റാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്കിന്ന് മണ്ണെണ്ണ കിട്ടി. റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ രണ്ട് കാർഡിൻ്റെയും കൂടെ മണ്ണെണ്ണ വാങ്ങിക്കാൻ അങ്ങോട്ട് പോയി. ഈ മാസം ചിലപ്പം തിങ്കളാഴ്ച 30-ാം തീയതി അല്ലേ, അപ്പം അതിന് മുമ്പേ ചെന്നില്ലേ ചിലപ്പോൾ അത് കിട്ടത്തില്ല. വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ പോയി വാങ്ങിച്ചു. പിന്നെ എന്തുവാ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ലിക്വിഡ് തീരാറായി, എന്നാലും ഉണ്ട് ഇച്ചിരി കൂടെ, അത് വാങ്ങിച്ചു. പിന്നെ നാളെ രാവിലത്തെ ചായയുടെ കൂടെ 2 ബിസ്ക്കറ്റ്, പിന്നെ നമ്മുടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി തീർന്നായിരുന്നു. പിന്നെ 2 പോപ്കോൺ, പിന്നെ ഇത് ഒരു പരിപ്പ് വട. ഇത് ഞാൻ ചോറ് കൊണ്ടുപോയ പാത്രം. പിന്നെന്താണ് വിശേഷം? 2 ദിവസം നല്ല വെയിലായിരുന്നു. മഴ കാരണം പണി നിർത്തി വെച്ചതാണ്. ഈ 2 ദിവസം പണിക്കാർ വന്നില്ല, നല്ല വെയിലുമായിരുന്നു. പിന്നെ അമ്മ നമ്മളിന്നലെ മീൻ മേടിച്ചായിരുന്നേ, അത് തോരൻ വെച്ചു. ഒത്തിരി നാളായി ഞാൻ മീൻ തോരൻ കൂട്ടിയിട്ട്. അപ്പം മീൻ തോരൻ കൂട്ടാനൊരു ത്വര, അപ്പം മീൻ തോരൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പച്ചമോരുണ്ടാക്കണം. ഇന്നത്തെ ജോലി അതാണ് കേട്ടോ. എന്നും മോര് കാച്ചുമല്ലേ, മീൻ തോരൻ്റെ കൂടെ പച്ചമോരാണ് സൂപ്പർ. അപ്പം നമുക്കതാക്കണം. പിന്നെ അമ്മ ഇച്ചിരി കപ്പ വേവിച്ചത് അമ്മയ്ക്ക് ആരോ കൊടുത്തതാട്ടോ, എനിക്ക് ഇച്ചിരി തന്നത്. അപ്പം ഇന്ന് അടുക്കളയിൽ വലിയ പാചകമൊന്നുമില്ല, പക്ഷേ ചോറ് ഇമ്മിണിയേ ഉള്ളൂ. ഞാൻ ചോറ് വെക്കാതാണ് പോയത്. ചോറ് വേണമെങ്കിൽ മോനുകുട്ടന് ചോറ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെക്കണം, അല്ലെ എനിക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ ചോറുണ്ട്. അപ്പത്തിന് മാവിരിപ്പുണ്ട്. മോനുകുട്ടനോട് ചോദിക്കട്ടെ, അത് മതിയെങ്കിൽ അങ്ങനെ പോകും. അല്ല അവന് ചോറ് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ചോറ് വെക്കാം കുക്കറിനകത്ത്. മോനുകുട്ടൻ മേലെഴുകാൻ അങ്ങോട്ട് കയറി. ഇനിയിപ്പോൾ ഞാനിതെല്ലാം ഒന്ന് എടുത്തൊക്കെ വെച്ചിട്ട് കുളിച്ച് ജപിച്ച് വരാം കേട്ടോ. കുളിയും ജപവും ഒക്കെ കഴിഞ്ഞു വന്നു. ഇനി കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. കുറച്ചേ ഉള്ളൂ, ഇപ്പം തിളപ്പിക്കണം. പിന്നെ മോനുകുട്ടന് രാത്രിയിലത്തേക്ക് അപ്പം മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ കുറച്ച് മാവ്, ഈ മാവ് ഇതുപോലൊരു പാത്രത്തിനകത്ത് അരപ്പാത്രം പോലും ഇല്ലായിരുന്നു മാവ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. തൂവി തുളുമ്പി മേളിൽ വന്നിരിപ്പുണ്ടായിരുന്നു. എനിക്കപ്പോൾ പിന്നെ ആ പാത്രമെല്ലാം ക്ലീൻ ചെയ്യാതെ പറ്റത്തില്ലായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി മോനിക്കുട്ടന് അപ്പം ഉണ്ടാക്കാനുള്ള മാവ് ഈ പാത്രത്തിലോട്ട് തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. രാവിലെ ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ, അത് ഇരിപ്പുണ്ട്. അത് ഞാൻ രണ്ടുപേരോട്ട് എടുത്ത് വെളിയിലോട്ട് വെച്ചേക്കുവാ ഫ്രിഡ്ജിൽ നിന്ന്. പിന്നെ പച്ചമാരുണ്ടാക്കാൻ പോവാണ്. തൈര്, പിന്നെ ഞാൻ അതിനകത്ത് ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയാണ് ചേർക്കുന്നത്, ഉപ്പും പച്ചമുളകിനകത്ത്. അപ്പോൾ ആ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചതാണ്. നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ചോറ് ഇമ്മിണിയുണ്ട്, അത് ഇച്ചിരി ചൂടാക്കിയൊക്കെ എടുക്കാം.
ഇന്ന് ഉച്ചയായപ്പോൾ തൊട്ട് ഒരു തുമ്മലും മൂക്കെരിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പനിക്കാണോന്ന് അറിഞ്ഞുകൂടാ. എന്തോ കുറച്ച് നാളായി പനി വന്നിട്ട്, ഇനി അതിനുള്ള തുടക്കമാണോന്ന് ആർക്കറിയാം. വെള്ളം തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചു. ഇതെടുക്കട്ടെ. ഞാനിന്ന് ഉച്ചയ്ക്ക് ഒരു കുഞ്ഞിനപ്പോ അതിന് വേണ്ടുന്ന ഗ്രീൻ പീസ് കറിയാണ് കൊണ്ടുപോയത്. അതാണ് കഴിച്ചത്. എനിക്കതുകൊണ്ട് ഇത് നല്ല വിശപ്പുണ്ട്. പെട്ടെന്ന് ആക്കി കഴിക്കട്ടെ. പിന്നെ നമ്മുടെ Q&A ചെയ്ത വീഡിയോയ്ക്കകത്ത് കുറച്ച് കമൻറ്റൊക്കെ കണ്ടതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് വരുന്ന വീഡിയോസിലൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നൊരു കമൻറ്റാണ്, മുത്തിന് വിദ്യാഭ്യാസ ലോണുണ്ടോ? നമുക്ക് വിദ്യാഭ്യാസ ലോണൊന്നുമില്ല, ഞാൻ എടുത്തില്ല. നിനക്ക് മാത്രം പോരെ, അമ്മയ്ക്ക് വേണ്ട. 2-3 അപ്പം ഉണ്ടാക്കാൻ ആ മാവ് പോരെ. എനിക്ക് അമ്മ പറയാം, അമ്മ വിളി.
അങ്ങനെ വേണ്ട, ഇപ്പം 8 മണിയാവും. അതിന് മുമ്പ് ഉണ്ടാക്കി.
ആ ഇപ്പം വിളിക്കാം, ഇതെടുത്തിട്ട്. പിന്നെ അതിൻ്റെയൊക്കെ പുറകെ നടക്കാനുള്ള ആരോഗ്യക്കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. എങ്ങനെയെങ്കിലുമൊക്കെ കടം മേടിച്ചോ ഒക്കെ അങ്ങനെയൊക്കെ നടത്താം എന്ന് വിചാരിക്കും. പിന്നെ ഓരോരുത്തരും കയറി ഇറങ്ങുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാൻ മെനക്കെട്ടില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നടക്കും. പിന്നെ കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചും ഒക്കെ ഇതുവരെയൊക്കെ നിന്നു. ഇനിയുള്ള കാര്യങ്ങളും അങ്ങനെ എങ്ങനെയൊക്കെ നടത്തിയെടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ youtube ഇൽ ഇത്രയും കടന്ന് ജോലി ചെയ്യുന്നതും വീഡിയോ ഇടുന്നതും ഒക്കെ അവൻ്റെ പഠനത്തിനൊക്കെ കുറേ പൈസ വേണമല്ലോ എന്നുള്ള വിചാരത്തിലാണ് കേട്ടോ. ഞായറാഴ്ച ഒരു ലൈവ് വരണം എന്ന് വിചാരിച്ചിരിക്കുവാണ് പകൽ സമയത്ത്. ഞാൻ സമയം അറിയിക്കാം കേട്ടോ. ഈ വീഡിയോ ചിലപ്പോൾ അത് കഴിഞ്ഞേ വരുവുള്ളൂ. അതിന് മുമ്പേ നമ്മൾ ലൈവ് വരും. കണ്ണ് നീറി പുകയെന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഒരു മോന്തായം കഴുകി. ആദ്യം ഞാൻ ഇഞ്ചി ഒന്ന് കറക്കിയിട്ട് ചുവന്നുള്ളി പച്ചമുളക് ഇടും കേട്ടോ. പച്ചമുളക്, അയ്യോ എൻ്റെ അടപ്പല്ല, ഇതാണ് എൻ്റെ അടപ്പ്. തൈരും അങ്ങോട്ട് ചേർത്തേ. ഇനി ഒന്നുകൂടി അത്രേ ഉള്ളൂ എൻ്റെ പച്ചമോര്. ഇനി നമുക്ക് ലേശം ഉപ്പും കുറച്ച് വെള്ളവും കൂടി, അത്രേ ഉള്ളൂ. കറിവേപ്പില ചേർക്കും. അത് ഞാൻ ഇങ്ങനെ കറിവേപ്പില നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ചേർക്കും കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ്. ആ എടുത്തു, ആ പാത്രം അതൊന്ന് മാറ്റി. ഇതുകൊണ്ട് അതെടുക്കും, ആ കുഞ്ഞു ദോശക്കല്ലെടുക്കും. ഇങ്ങനെ ഇങ്ങനെ കശക്കി കശക്കി കറിവേപ്പില ഇതിനകത്ത് ചേർക്കും.
എണ്ണ നോക്കോ?
ആ ഇച്ചിരി എണ്ണ തേക്കണം. മോനിക്കുട്ടൻ കുഞ്ഞിനപ്പം ഉണ്ടാക്കണം.
ഞാൻ എന്റെ സൈഡിൽ ഉണ്ടാക്കും. അമ്മ ഇതിനെ നോക്കണം.
എണ്ണ മതി കേട്ടോ. അയ്യോ അത് വെച്ചല്ലേ, മറ്റേ സാധനം അവിടെ ഉണ്ട്.
അതറിയില്ല, ഇത് വെച്ചിട്ട് തേക്കാം. ചൂടുണ്ട്.
ചൂടാവട്ടെ.
ഓർഡർ എടുത്ത് വെക്കാം. ഇതെന്തുവാ?
പച്ചമോര്
ഇങ്ങനല്ല, വെള്ളം ഇച്ചിരി ഉണ്ടല്ലോ.
വെള്ളം ചേർത്തില്ല, വെള്ളം ചേർക്കാൻ പോകുന്നേ ഉള്ളൂ.
വെള്ളം കുറേ ചേർക്കണം. ഇതോ
അത്രയും വെളിച്ചെണ്ണ എന്തോ ഇത് ഇത്രയും വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ചേക്കുന്നേ,
തിരിച്ചങ്ങ് ഒഴിച്ചപ്പോ
അങ്ങനെ തിരിച്ചൊഴിക്കുന്നേ.
തൊണ്ട എനിക്കുന്നു മുളക് കുറയുന്നു. ഇച്ചിരി വെള്ളം ഒഴിക്കുന്നു.
ഓ ഇത്രയും മതി, ഇനിയും വേണ്ട. ഞാൻ ഉണ്ടാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞു. മേത്ത് വീണ്ടും വയറ് പൊള്ളിയേനെ ഇപ്പൊ. ഞാൻ ഉണ്ടാക്കി തരാന്നായി നീ പറയുന്നത്. ഇനി കൈ നഖമുണ്ട്, കൈ നഖം വെട്ടാറായല്ലോ.
ഇല്ല ഇല്ല, ആയില്ല. അമ്മ, എനിക്കൊരു ഗെയിം ഇഷ്ടപ്പെട്ടു.
കുടിക്കാനുള്ള വെള്ളം തിളച്ച് വെച്ച് ഈ ചോറ് അങ്ങോട്ട് വെക്കാം വാർത്തിടാനേ.
നോക്ക്, കൊള്ളാമോ?
മോനിക്കുട്ടൻ ഉണ്ടാക്കിയതാട്ടോ. മോനിക്കുട്ടൻ ഉണ്ടാക്കിയപ്പോ സ്പെഷ്യലാണ്.
ഇത് മറ്റേ പാനല്ല, ഇതിനകത്ത് ഞങ്ങൾ ഉണ്ടാക്കും. പക്ഷെ അവിടെ ഈ ഭയങ്കര കട്ടിയുള്ള മാവ.
അവിടെ ഭയങ്കര ഇല്ലേ കട്ടിയില്ലാത്ത മാവായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇത് ഭയങ്കര കട്ടി, അതുകൊണ്ടാ തെറിക്കുന്നത്. ഇത് അപ്പത്തേക്ക് കരിഞ്ഞു
അതായില്ല, അതിന് മുമ്പ് തിരിച്ചിടുന്നോണ്ടാണ് അങ്ങനെ തെറിക്കുന്നത്.
ഞങ്ങളൊക്കെ എങ്ങനെ പഞ്ഞിയാവണം.
ഒരു വശം ഇച്ചിരൂടെ
ഇതെന്നെ ഇത്ര പഞ്ഞി നമ്മൾ കണ്ടിട്ടുണ്ടോ?
പഞ്ഞി അത് ഇച്ചിരി മൂക്കണ്ട്, ഒരു ചെറിയ ഒരു ബ്രൗൺ കളർ ആവുന്നത് എനിക്കിഷ്ടം.
അമ്മയുടെ എന്ത് കട്ടിയാ. വേണ്ട. ഞാൻ ഉണ്ടാക്കുന്ന സൂപ്പർ മാത്രം ഇങ്ങനത്തെ. കണ്ടോ കണ്ടോ?
കണ്ടോ, ഇങ്ങനെ ഇട്ടാ മതി. അതിന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടുന്നോണ്ട്
ഇങ്ങോട്ടോ.
അഗ്നിപർവ്വതം പൊട്ടുന്ന പോലെ എല്ലായിടത്തും വീഴുന്നത്.
ആ
ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഇടയ്ക്ക് എൻ്റെ അടുക്ക വന്ന ഒരാളാണ് കേട്ടോ. വന്നിട്ടുണ്ടായിരുന്നു, മോളെയും കൊണ്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടാണ് പോയത്. മോക്ക് ഭയങ്കര നാണമാണ് എൻ്റെ അടുക്ക വരാൻ. അപ്പോൾ ഞാനും മോളുടെ അമ്മയും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഒരു കുട്ടനെ എല്ലാവരെയും അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. എന്നോട് വന്ന് ചോദിച്ചായിരുന്നു, ഓർമ്മയുണ്ടോ, അറിയാമോ എന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മയുള്ള ആളാണ്. കാരണം എനിക്കൊരു സ്പെഷ്യൽ സാധനമൊക്കെ കൊണ്ട് തന്നായിരുന്നു ആദ്യം വന്നപ്പോൾ കേട്ടോ. ചോറ് തിളയ്ക്കട്ടെ, ഇന്ന് ചോറേ ഉള്ളൂ, നാളെ ഇനി നിർത്താം എന്ന് വിചാരിച്ചു കേട്ടോ. രാവിലത്തെ ഗ്രീൻ പീസ് കറിയാ കേട്ടോ. മോനിക്കുട്ടൻ അങ്ങോട്ട് കഴിക്കാൻ കൊടുക്കട്ടെ, എന്നിട്ട് വന്ന് ചോറ് വാർത്തിടാം, എന്നിട്ട് ഞാൻ കഴിക്കാം.
ഇങ്ങനെ ചേപ്പായക്കനെ തിന്നു.
ആ ആ
അടിപൊളി.
ഞാൻ ഇനി ചോറുണ്ണാൻ പോവാ കേട്ടോ. ഇന്ന് വലിയ വിശേഷങ്ങളൊന്നും പറയാനില്ലായിരുന്നു. മോനുകുട്ടൻ കഴിച്ച് കഴിയാറായി. ഞാൻ കഴിക്കട്ടെ എൻ്റെ പ്രിയങ്ങളെ. ചോറൊക്കെ വാർത്തിട്ടേക്കുമായിരുന്നു. ഇപ്പോൾ കഴിച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ നാളെ പള്ളി പോകണമെന്ന് വിചാരിച്ചാണ് കിടക്കുന്നത്. രാവിലെ മഴയില്ലെങ്കിൽ നമ്മൾ പോകും കേട്ടോ. മഴയാണെങ്കിൽ ഞാനും മോനുകുട്ടനും കൂടെ ടൂ വീലറിൽ പോകുന്ന കാര്യം വലിയ പാടാണ്. ദൈവം അനുവദിക്കട്ടെ. പിന്നെ മോനുകുട്ടനാണെങ്കിൽ കുഞ്ഞോനെ കണ്ടിട്ട് ഒത്തിരി ദിവസമായെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വന്നപ്പോഴേ വഴക്കിടുമായിരുന്നു, അവിടെ വരെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ചിലപ്പോൾ നാളെ വരുമായിരിക്കും, ഞായറാഴ്ചയല്ലേ, വരാൻ പറയാമെന്ന് വിചാരിച്ചിരിക്കുക. വരാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം എങ്ങാനും അങ്ങോട്ടൊന്ന് പോകണം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് അത്താഴം വിളമ്പാം. ചോറ് വിളമ്പി. എൻ്റെ കപ്പ വേവിച്ചത് കേട്ടോ, അമ്മ തന്നെന്ന് പറഞ്ഞില്ലേ. എത്ര നാളായെന്നറിയാം മീൻതോരൻ കൂട്ടിയിട്ട്.
പച്ചമോര്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ, നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കഴിക്കാനിരിക്കുക. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം സ്നേഹം അറിയിച്ചുകൊണ്ട് tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.